ഹലോ, ഞാൻ അഖില. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ് നമ്മുടെ റോസ് ചെടി അല്ലേ? നമുക്കറിയാമല്ലോ ഈ ഒരു ക്ലൈമറ്റ് നമ്മുടെ റോസ് പ്ലാന്റൊക്കെ നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവും. അപ്പം മെയിനായിട്ട് വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റോസിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്ലവറിങ് പ്ലാന്റിൽ നിന്ന് പുതിയ തളിർപ്പ് വരുന്ന സമയത്ത് ദാണ്ട് ഇതുപോലെ പ്രാണികൾ കയറി കടിച്ച് നമ്മുടെ പ്ലാന്റിൽ പൂമൊട്ട് വരുന്നത് നശിപ്പിച്ച് കളയും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ധാരാളമായിട്ട് വരാറുണ്ടല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിനകത്ത് നിന്ന് പുതിയ തളിർപ്പ് വന്നു കഴിയുമ്പം മെയിനായിട്ട് കാണുന്നതാണ് അതിൻ്റെ ആ ഒരു ലീഫൊക്കെ കംപ്ലീറ്റ് നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ പൂമൊട്ട് വരുന്ന സമയത്ത് അത് കടിച്ച് തിന്നുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു സൊല്യൂഷൻ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഈ ഒരു ലിക്വിഡ് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഇത് ഈ ഒരു തളിർപ്പ് വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പൂമൊട്ടിനകത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോമ്പോ സെയിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പുതിയ പ്ലാന്റ്സ് ഇതാണ് നമുക്ക് ഇന്ന് വന്ന് ലോഡ് ഇറങ്ങുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഇപ്പം ഡെൻഡ്രോബിയം മാത്രമല്ല വന്നിട്ടുള്ളത്, മുക്കാറ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വാൻഡ വന്നിട്ടുണ്ട്, ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും ഒക്കെയാണ്. പ്ലാന്റ്സ് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹൈ അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയാലോ ആ ഒരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾക്കറിയാമല്ലോ നല്ലൊരു കീടനാശിനിയാണ്. അത് മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കി വെച്ചേക്കണം. അതിനകത്തോട്ട് നമ്മളുടെ വീട്ടിൽ ചാരം സുലഭമാണ് അല്ലേ? ഒന്നീ വിറക് കത്തിച്ചത് കാണും, അല്ലെങ്കിൽ കരിയില കത്തിച്ചത്, എന്തായാലും വേണ്ടില്ല. ഒരു 2 സ്പൂണോളം ചാരവും കൂടി ഇട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ലിക്വിഡ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിക്കകത്ത് മാറ്റി വെച്ചിരിക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതുപോലെ അരിച്ചിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടൊന്ന് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ ഇതുപോലെ പുതിയ തളിർപ്പ് വരുന്ന ഭാഗത്ത് ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പം ചെടിയിൽ പ്രാണികൾ കടിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഈ ഒരു തളിർപ്പിനകത്ത് പുതിയ പുതിയ പൂമോട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിലോ അല്ലാതെ ഒന്നും പ്രാണികൾ വന്ന് കടിച്ച് നശിപ്പിക്കത്തുമില്ല. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് നിർത്താനും നിറച്ച് ഫ്ലവേഴ്സ് ആക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ചുണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Okay friends.